തിരുവനന്തപുരം പാരൂർക്കുഴിയിൽ ഗുണ്ടാ സ്റ്റൈലിൽ വടിവാൾ കൊണ്ട് കേക്ക് മുറിച്ച് ജന്മദിനം ആഘോഷിച്ച KSU നേതാവിനെ പുറത്താക്കി. കാട്ടാക്കട നിയോജക മണ്ഡലം പ്രസിഡന്റ് ഗോകുൽ പള്ളിച്ചലിനെതിരെയാണ് നടപടി. സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കിയെന്നാണ് KSUവിന്റെ പ്രസ്താവന. ഗോപാൽ ശീലാസനിൽ വിവരങ്ങളുമായി. ഗോപാൽ, ഈ ബർത്ത്ഡേ ആഘോഷത്തിന്റെ ദൃശ്യങ്ങൾ എപ്പോഴാണ് പുറത്തു വന്നത്? വളരെ പെട്ടെന്ന് തന്നെ KSU നടപടിയെടുക്കുകയായിരുന്നു.
അതെ സ്മൃതി, 24 മണിക്കൂറിനകം ഒരു നടപടി ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇന്നലെയാണ് ഈ ഗോകുൽ തന്റെ സുഹൃത്തുക്കളുമായി ഗുണ്ടാ സ്റ്റൈലിൽ വടിവാൾ ഉപയോഗിച്ച് കേക്ക് മുറിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ആ കേക്ക് മുറിക്കൽ ആ ഒരു ആഘോഷത്തിൽ പല ക്രിമിനൽ കേസുകളിലെ പ്രതികളുണ്ട് എന്ന തരത്തിലേക്കുള്ള ആരോപണവും വിമർശനവുമെല്ലാം തന്നെ ഉയർന്നു വന്നിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സംഘടനാ തലത്തിൽ KSU അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കാട്ടാക്കട നിയോജക മണ്ഡലം പ്രസിഡന്റായിരുന്ന ഗോകുൽ പള്ളിച്ചലിനെ എല്ലാത്തരം സംഘടനാ ചുമതലകളിൽ നിന്നും അംഗത്വത്തിൽ നിന്നും പുറത്താക്കിക്കൊണ്ടാണ് ഇപ്പോൾ KSU തീരുമാനമെടുത്തിരിക്കുന്നത്. സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കുന്ന പ്രവൃത്തിയാണ് ഒരു ഭാരവാഹി അല്ലെങ്കിൽ ഒരു പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഗോകുലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുകയില്ല. ഇതുമായി ബന്ധപ്പെട്ട് സംഘടനാ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒരു അന്വേഷണം നടത്തിയിരുന്നു. ആ അന്വേഷണ റിപ്പോർട്ടിന്റെ വിശദീകരണത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. അത് ഔദ്യോഗികമായി തന്നെ ഒരു വാർത്താക്കുറിപ്പ് സ്വഭാവത്തിൽ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, ഗോപാൽ ശീലാസനാണ് വിവരങ്ങൾ നൽകിയത്.